ഹലോ ഓൾ, എല്ലാവർക്കും PSC മെന്ററിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ Current affairs series ആണ് നോക്കാനായിട്ട് പോകുന്നത്. February 19 മുതൽ March 9 വരെ നമ്മുടെ PSCയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ പ്രധാനമായും ഓർത്തിരിക്കണം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവർക്കും ഇന്നലെകളിലേക്ക് എന്നുള്ള നമ്മുടെ Current affairs സീരീസിലേക്ക് സ്വാഗതം. എന്റെ പേര് ഋതുനന്ദ. അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കാനുള്ളത് എന്നുള്ളത്. ആദ്യമായിട്ടുള്ള ഫാക്ട്, 2024 കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരം ലഭിച്ചിട്ടുള്ള വ്യക്തി ആരാണ് എന്നുള്ളതാണ്. ആരാണ്? റഫീഖ് അഹമ്മദാണ്. റഫീഖ് അഹമ്മദിനാണ് 2024 കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ പുരസ്കാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഫാക്ടുകൾ പഠിക്കുമ്പോൾ നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കേണ്ട കാര്യങ്ങളുണ്ട്. എന്താണത്? അവരുടെ പ്രധാനപ്പെട്ട കൃതികളാണ്. അപ്പൊ നമുക്ക് നോക്കാം റഫീഖ് അഹമ്മദിന്റെ പ്രധാനപ്പെട്ട കൃതികൾ ഏതൊക്കെയാണ് എന്നുള്ളത്. ഏതൊക്കെയാ? ഒന്ന് സ്വപ്നവാങ്മൂലം, സ്വപ്നവാങ്മൂലം, പിന്നെ പാറയിൽ പണിഞ്ഞത്, ആൾമറ, ചീട്ടുകളിക്കാർ, ശിവകാമി, ഗ്രാമവൃക്ഷത്തിലെ വവ്വാൽ, പിന്നെ നമുക്ക് എല്ലാവർക്കും സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും തോരാമഴ എന്നുള്ള കൃതി. അപ്പൊ എന്തൊക്കെയാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികൾ? സ്വപ്നവാങ്മൂലം, പാറയിൽ പണിഞ്ഞത്, ആൾമറ, ചീട്ടുകളിക്കാരൻ, ശിവകാമി, ഗ്രാമവൃക്ഷത്തിലെ വവ്വാൽ, പിന്നെ തോരാമഴ. ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കൃതികൾ എന്ന് പറയുന്നത്. നമ്മൾ ഓർത്തിരിക്കേണ്ട ഫാക്ടുകൾ, അദ്ദേഹത്തിന്റെ കൃതികൾ തീർച്ചയായിട്ടും ഒന്ന് നോക്കുക. ആ കൂട്ടത്തില് 2024 കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് ആർക്കാണ്? റഫീഖ് അഹമ്മദിനാണ്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ഫാക്ട് നോക്കാം. അപൂർവ രോഗ പരിചരണങ്ങൾക്ക് വേണ്ടിയിട്ട്, അതായത് അപൂർവങ്ങളായിട്ട് വരുന്ന രോഗങ്ങളുണ്ടല്ലോ, അത്തരത്തിലുള്ള ആ രോഗങ്ങളുടെ പരിചരണത്തിന് വേണ്ടിയിട്ട് കേരള സർക്കാർ ആരംഭിക്കുന്ന പദ്ധതിയുടെ പേരാണ് കെയർ എന്നുള്ളത്. എന്താണ് കെയർ എന്നുള്ള പദ്ധതിയാണ് അപൂർവ രോഗ പരിചരണത്തിന് വേണ്ടിയിട്ട് കേരള സർക്കാർ ആരംഭിക്കുന്ന പദ്ധതി. ഓക്കെ, അപ്പൊ എന്താണ് കെയർ എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള ആരോഗ്യക്ഷേമ പദ്ധതികളൊക്കെ നമുക്ക് ഒരുപാട് ചോദിച്ചു കാണാറുണ്ട്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ ഒരു കാര്യം കൂടെ ഒന്ന് പഠിച്ചു വെച്ചേക്കാം. ഇത്തരത്തിലുള്ള ആരോഗ്യക്ഷേമ പദ്ധതികളൊക്കെ നമ്മുടെ പരീക്ഷയ്ക്ക് ഒരുപാട് ചോദിച്ചു കാണാറുണ്ട് അല്ലേ? അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇത് മാത്രമല്ല, ഒരുപാട് തരം പദ്ധതികളുണ്ട്. നിങ്ങൾക്ക് അറിയായിരിക്കും, സാന്ത്വനം, ഹൃദ്യം തുടങ്ങിയിട്ടുള്ള ഒരുപാട് പദ്ധതികളുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരുപാട് പദ്ധതികളും കൂടെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊന്ന് പഠിച്ചു വെച്ചേക്കാം. നമുക്ക് ഒരു മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു മേഖല തന്നെയാണ് ഈ ആരോഗ്യക്ഷേമ പദ്ധതികൾ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ഫാക്ട്, 2024 ലോക ക്യാൻസർ ദിനത്തിന്റെ തീം എന്താണെന്നുള്ളതാണ്. എന്താണ്? ക്ലോസ് the care gap എന്നുള്ളതാണ്. എന്താണ്? ക്ലോസ് the care gap എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ എന്താണ് ഈ ഒരു ക്യാൻസർ ദിനം? എന്നാണ് ക്യാൻസർ ദിനം? ഫെബ്രുവരി 4-നാണ്. ഫെബ്രുവരി 4-ന്. ഓക്കെ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഫെബ്രുവരി 4-നാണ് ക്യാൻസർ ദിനം ആചരിച്ചു വരുന്നത്. അപ്പൊ എന്താണ് ഈ ഒരു ക്ലോസ് the care gap എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമുക്ക് നോക്കിയാൽ അറിയാം, ഇത്തരത്തിൽ ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ വന്ന് ബുദ്ധിമുട്ടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പല മേഖലകളിലും അല്ലെങ്കിൽ പല സാമ്പത്തിക സ്ഥിതികളിലുമുള്ള ആൾക്കാർക്ക് പല രീതിയിലായിരിക്കും ഈ ഒരു കെയർ ലഭിക്കുക. അതായത് സാമ്പത്തികമായിട്ട് മുന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ സൊസൈറ്റി പരമായിട്ട് അല്ലെങ്കിൽ ഒരു സോഷ്യലി മുന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് കിട്ടുന്ന ഒരു കെയറോ റെക്കഗ്നിഷനോ അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക ഒരു നല്ലൊരു അപ്രോച്ചോ എല്ലാ ഒരു മേഖലയിലുമുള്ള ആളുകൾക്ക് ലഭിച്ചോളണമെന്നില്ല. ഇപ്പൊ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ സാമൂഹികപരമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് ഇത്തരത്തിലുള്ളൊരു കെയർ ലഭിക്കുകയില്ല അല്ലെ. അപ്പൊ അത്തരത്തിലുള്ള ഒരു കെയർ ഗ്യാപ്പ് ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഈ ഒരു ക്യാൻസർ ദിനത്തിന്റെ തീമുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. അതായത് ഏത് മേഖലയിലോ അല്ലെങ്കിൽ ഏതൊരു സാമ്പത്തിക സ്ഥിതിയിലുള്ള ആളോ ആയിക്കോട്ടെ, അപ്പോൾ എല്ലാവർക്കും ലഭിക്കുന്ന പരിചരണം അല്ലെങ്കിൽ അവർക്ക് ലഭിക്കുന്ന ആ ഒരു റെക്കഗ്നിഷൻ അല്ലെങ്കിൽ അവർക്ക് വേണ്ട ആരോഗ്യപരമായിട്ടുള്ള പരിരക്ഷ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്താണ് എല്ലാവർക്കും ഒരേ രീതിയിൽ ലഭ്യമാക്കുക എന്നുള്ളതാണ് ഈ ഒരു തീം കൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു ദിനം ആചരിക്കുന്നത് കൊണ്ട് 2024 ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് കൊണ്ടൊന്ന് മനസ്സിലാക്കി വെച്ചേക്കാം. ഓക്കെ, അടുത്തതായിട്ട് നോക്കാൻ പോകുന്ന ഒന്ന് രണ്ട് ഫാക്ടുകൾ എന്തൊക്കെയാണ്? ആദ്യത്തെ കാര്യം, അസം എന്നുള്ള സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക ഫലമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത് ഏതാണ്? കാജിനേമു എന്നുള്ളതാണ്. കാജിനേമു എന്നുള്ള ഫലമാണ് അസമിന്റെ ഔദ്യോഗിക ഫലമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്. ഈ കാണുന്ന സാധനമാണ്, അതായത് ഈ നാരങ്ങയൊക്കെ നീണ്ടിരിക്കുന്നത് പോലെ ഇരിക്കുന്ന ഒരു ഫലമാണ് അസമിന്റെ ഔദ്യോഗിക ഫലമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. എന്താണ്? കാജിനേമു. ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചു കാണാറുണ്ട് അല്ലേ? കേൾക്കുമ്പോൾ ഒരു രസം തോന്നും, എന്നാൽ നമുക്ക് പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഉത്തരം നമുക്ക് കിട്ടൂല. അത് ഹൈലി ഫാക്ച്വൽ ആയിട്ടുള്ള, അതായത് ഈ ഒരു പോയിന്റ് അറിയുമെങ്കിൽ മാത്രമേ നമുക്ക് ഉത്തരം എഴുതാൻ പറ്റുള്ളൂ. ഒരു കൺസെപ്റ്റ് വെച്ചിട്ട് നമുക്ക് കറക്കി കുത്താനോ കണ്ടുപിടിക്കാനോ ഒന്നും പറ്റാത്ത തരത്തിലുള്ള ചില കറണ്ട് അഫയേഴ്സുകളായിരിക്കും ഇതുപോലെ വരുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഫാക്റ്റുകൾ നിങ്ങൾ പഠിച്ചു തന്നെ പോവുക. എന്താണ്? കാജിനേമു ആണ്. ഓക്കെ, അടുത്തതായിട്ട് കരസേനയിലെ ആദ്യ വനിതാ സുബേദാറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് ആരാണ്? അത്തരത്തിലുള്ളൊരു ബഹുമതി സ്വന്തമാക്കിയിരിക്കുന്നത് പ്രീതി രജക്കാണ്. എന്താണ്? കരസേനയിലെ ആദ്യ വനിതാ സുബേദാർ എന്ന ബഹുമതി സ്വന്തമാക്കിയ ഷൂട്ടിംഗ് താരം ആരാണ്? പ്രീതി രജക്ക്. പ്രീതി രജക്കാണ്. ഓക്കെ, പേര് നോട്ട് ചെയ്ത് വെച്ചേക്കാം, പ്രീതി രജക്ക്. ഓക്കെ, അപ്പൊ എന്താണ് ആ ഫാക്ട് കൂടെ ഒന്ന് നോക്കണം. എന്താണ് പേര് നോട്ട് ചെയ്ത് വെച്ചിട്ട് ഫാക്ട് മറന്നു പോകരുത്. എന്താണ്? കരസേനയിലെ ആദ്യ വനിതാ സുബേദാർ എന്നുള്ള ബഹുമതി നേടിയിട്ടുള്ള ഷൂട്ടിംഗ് താരമാണ് പ്രീതി രജക് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തതായിട്ട് നോക്കാൻ പോകുന്ന ഫാക്ട് എന്താ? ഡിജിറ്റൽ ഡീറ്റോക്സ് നടപ്പിലാക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണെന്നുള്ളതാണ്. ഏതാണ്? കർണാടകയാണ്. ഓൾ ഇന്ത്യ ഗെയിം ഡെവലപ്മെന്റ് ഫോറവുമായിട്ട് സംബന്ധിച്ചുകൊണ്ട് നടത്തുന്ന ഒരു പരിപാടിയാണിത്. പ്രധാനമായിട്ടും ഈ ഡിജിറ്റൽ മീഡിയകളുടെ ഉപയോഗം കാരണം ഉണ്ടാവുന്ന മാനസിക പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അറ്റൻഷൻ സ്പാൻ കുറയുക തുടങ്ങിയിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലോ, അത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം അഡ്രസ്സ് ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയയുടെ അല്ലെങ്കിൽ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളുടെ ഒരു ഉത്തരവാദിത്തപരമായിട്ടുള്ള ഉപയോഗം കണക്കിലാക്കിക്കൊണ്ട് നിലവിൽ വരുന്ന ഒരു പദ്ധതിയാണിത്. അപ്പൊ എന്താണ് ഡിജിറ്റൽ ഡീറ്റോക്സ് എന്നാണ്. ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അല്ലെ, ഡീറ്റോക്സ് എന്നുള്ളത്. അപ്പൊ നടപ്പിലാക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? അത് കർണാടകയാണ്. കണ്ണുകൊണ്ടാണ് നമ്മൾ കുറേ നേരം ഈ സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുക അല്ലെ. അങ്ങനെ എന്തെങ്കിലും വെച്ച് കണക്ട് ചെയ്ത് വെച്ചേക്കുക. എന്താണ്? കർണാടകയാണ്. ഓക്കെ, അടുത്തായിട്ട് എന്താണ്? ഇന്ത്യയുടെ പുതിയ നാവിക താവളമായിട്ടുള്ള INS Jatayu, INS Jatayu സ്ഥാപിക്കപ്പെടുന്നത് എവിടെയാണ്? മിനിക്കോയിലാണ്. എവിടെയാണ്? മിനിക്കോയിലാണ് INS Jatayu സ്ഥാപിക്കപ്പെടുന്നത്. മിനിക്കോയ് എവിടെയാണ്? നമുക്കറിയാം ലക്ഷദ്വീപിലാണ് അല്ലെ. മിനിക്കോയ് ഉള്ളത് എവിടെയാണ്? ലക്ഷദ്വീപിലാണ്. ലക്ഷദ്വീപ് എവിടെയാ ഉള്ളത്? അറബിക്കടലിലാണ്. ഓക്കെ, അപ്പൊ നമ്മൾ നോക്കി നോക്കിയാൽ ആൻഡമാൻ നിക്കോബാർ എവിടെയാ ഉള്ളത്? അത് ബംഗാൾ ഉൾക്കടലിലാണ്. ലക്ഷദ്വീപ് ഉള്ളത് അറബിക്കടലിലാണ്. ഓക്കെ, ആ ലക്ഷദ്വീപിലാണ് മിനിക്കോയ് ഉള്ളത്. ഓക്കെ, ലക്ഷദ്വീപ് ഐലൻഡിലെ ഒരു ഐലൻഡാണ് മിനിക്കോയ് എന്ന് പറയുന്നത്. ലക്ഷദ്വീപിന്റെ ക്യാപിറ്റൽ എന്താണ്? അത് കവരത്തിയാണ്. ഓക്കെ, അപ്പൊ ഇങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇവിടെ നമ്മൾ നോക്കുന്ന ഫാക്ട് എന്താ? ഇന്ത്യയുടെ പുതിയ നാവിക താവളമായിട്ടുള്ള INS Jatayu സ്ഥാപിക്കപ്പെടുന്നത് എവിടെയാണ്? ലക്ഷദ്വീപിലുള്ള മിനിക്കോയിലാണ് സ്ഥാപിക്കപ്പെടുന്നത് എന്ന് നോക്കി വെക്കാം. ഓക്കെ, അടുത്ത ഫാക്ട്, 2024 ഫെബ്രുവരിയിൽ അന്തരിച്ചിട്ടുള്ള പ്രശസ്ത ഗസൽ ഗായകൻ ആരാണ്? ആരാണ്? പങ്കജ് ഉദാസ്. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ പല രീതിയിൽ ചോദിക്കാം. പങ്കജ് ഉദാസ് അടുത്തിടെ അന്തരിച്ച പ്രശസ്തനായിട്ടുള്ള കലാകാരൻ എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? എന്താണ്? ഗസൽ ഗായകനാണ് അല്ലെ. ഗസൽ ഗായകനാണ് പങ്കജ് ഉദാസ്. 2024 ഫെബ്രുവരിയിൽ അദ്ദേഹം അന്തരിക്കുകയുണ്ടായി. അപ്പൊ ഇത്തരത്തിലുള്ള പ്രശസ്ത വ്യക്തികളുടെ വിയോഗങ്ങളും കൂടെ നമ്മൾ നോക്കി വെച്ചേക്കണം. ഇതൊക്കെ പരീക്ഷയ്ക്ക് തീർച്ചയായിട്ടും ഇങ്ങനെ ചോദിച്ചു കാണാറുള്ള ചോദ്യങ്ങളാണ്. ഓക്കെ, അടുത്തായിട്ട് 2024 ഉദ്ഘാടനം ചെയ്തിട്ടുള്ള ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കേബിൾ പാലം ഏതാണ്? ഏതാണ്? സുദർശൻ സേതു. എന്താണ്? സുദർശൻ സേതു ആണ് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയിട്ടുള്ള കേബിൾ പാലം എന്ന് പറയുന്നത്. അപ്പൊ ആ കൂട്ടത്തിൽ നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ നോക്കാം. എന്താണ് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കടൽ പാലം അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ബ്രിഡ്ജ് ഏതാണത്? അടൽ സേതു ആണ്. അടൽ സേതു ആണത്. അടൽ സേതു. ഓക്കെ, ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയിട്ടുള്ള കടൽ പാലം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയിട്ടുള്ള റിവർ ബ്രിഡ്ജ്, അതായത് നദിയിലുള്ള പാലം, അതേതാ? അത് ഭൂപൻ ഹസാരിക സേതു ആണ്. ബ്രഹ്മപുത്രയിലുള്ള എന്താണ്? ഭൂപൻ ഹസാരിക സേതു ആണ്. ഓക്കെ, ഭൂപൻ ഹസാരിക സേതു ആണ് എന്താ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയിട്ടുള്ള നദിയിലുള്ള, അതായത് റിവർ ബ്രിഡ്ജ് എന്ന് പറയുന്നത്. അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ പാലത്തിന്റെ മറ്റൊരു പേരാണ്. എന്താണ്?
Okha Beit Dwarka signature bridge എന്നാണ്. എന്താണ്? Okha Beit Dwarka signature bridge എന്നുള്ളതാണ് മറ്റൊരു പേര് എന്ന് പറയുന്നത്. എന്താണ്? ഒഖയും അതേപോലെ ദ്വാരകയുമായിട്ട് ബന്ധിപ്പിക്കുന്ന ബെയ്റ്റ് ദ്വാരക എന്ന് പറയുന്ന ആ ദ്വാരകയിലുള്ള ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രവുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണിത്. ഓക്കെ, എന്താണ്? Okha Beit Dwarka signature bridge എന്നാണ് അറിയപ്പെടുന്നത്. ഓക്കെ, 2.32 കിലോമീറ്റർ ആണ് ഈ ഒരു പാലത്തിന്റെ നീളം എന്ന് പറയുന്നത്. 2.32 കിലോമീറ്റർ ആണ്. ഇവിടെ മറന്നു പോകണ്ടാത്ത, മാറിപ്പോകരുതാത്ത ഒരു കാര്യം എന്താണ്? കേബിൾ പാലമാണ്. ഓക്കെ, മറ്റ് കടൽ പാലങ്ങളും നദിയിലുള്ള പാലങ്ങളും അതായത് റിവർ ബ്രിഡ്ജും ഒക്കെ നമുക്കുണ്ട്. ആ കൂട്ടത്തിൽ ഇത് മാറിപ്പോരുത്. എന്താണിത്? കേബിൾ ബ്രിഡ്ജ് ആണ്. ഓക്കെ, അടുത്ത വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു പോയിന്റ് ആണ്. എന്താണ്? നമ്മുടെ രാജ്യത്തിന്റെ പുതിയ ലോക്പാലായിട്ട് നിയമിതനാകുന്നത് ആരാണ്? ആരാണ്? ജസ്റ്റിസ് AS Khanwilkar ആണ്. രാജ്യത്തിന്റെ പുതിയ ലോക്പാലായിട്ട് നിയമിതനാകുന്നത് ആരാണ്? ജസ്റ്റിസ് AS Khanwilkar ആണ്. ഓക്കെ അല്ലേ? അടുത്തത് 2024 ദേശീയ ശാസ്ത്ര ദിനത്തിന്റെ സന്ദേശം എന്താണ്? എന്താ സന്ദേശം? തദ്ദേശീയ സാങ്കേതിക വിദ്യ വികസിത ഭാരതത്തിന് എന്നുള്ളതാണ്. അപ്പൊ എന്നാണ് ശാസ്ത്ര ദിനം? ഫെബ്രുവരി 28 അല്ലെ? ഫെബ്രുവരി 28-നാണ് നമ്മൾ ശാസ്ത്ര ദിനം ആചരിച്ചു പോരുന്നത്. നമ്മുടെ ഭൗതിക ശാസ്ത്രത്തിൽ നോബൽ പുരസ്കാരം നേടിയിട്ടുള്ള CV രാമന്റെ അദ്ദേഹത്തിന്റെ ആ ഒരു മഹത്തായ കണ്ടെത്തലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിനെ ആദരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഫെബ്രുവരി 28 ശാസ്ത്ര ദിനമായിട്ട് ആചരിച്ചു പോരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്തവണത്തെ 2024 ശാസ്ത്ര ദിനത്തിന്റെ സന്ദേശം എന്താണ്? തദ്ദേശീയ സാങ്കേതിക വിദ്യ വികസിത ഭാരതത്തിന് എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. തദ്ദേശീയ സാങ്കേതിക വിദ്യ വികസിത ഭാരതത്തിന് എന്നുള്ളതാണ് ഇത്തവണത്തെ സന്ദേശം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഫെബ്രുവരി 28 ശാസ്ത്ര ദിനം. ഇതുകൂടെ ഒന്ന് നോക്കി വെച്ചേക്കാം. അടുത്തതായിട്ട് 2023-24 വർഷത്തെ രഞ്ജി ട്രോഫി കിരീടം നേടിയിട്ടുള്ളത് ആരാണ്? മുംബൈ ആണ്. ഓക്കെ, മുംബൈ ആണ് 2023-24 വർഷത്തെ രഞ്ജി ട്രോഫി കിരീടം നേടിയിട്ടുള്ളത്. ഓക്കെ, മുംബൈയുടെ 42ാമത്തെ കിരീടമാണിത്. അതും കൂടെ ഒന്ന് നോക്കി വെച്ചേക്കാം. അപ്പൊ രഞ്ജി ട്രോഫി ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണല്ലേ? അപ്പൊ രഞ്ജി ട്രോഫി കിരീടം 2023-24 വർഷത്തില് റീസെന്റ് ആയിട്ട് നേടിയിട്ടുള്ളത് ആരാണ്? മുംബൈ ആണ്. ഓക്കെ, ഇനി അടുത്തതായിട്ട് അടുത്ത Current affairs നോക്കാം. എന്താണ്? 2024 ലോകസുന്ദരി കിരീടം നേടിയിട്ടുള്ളത് ആരാണ്? ആരാണ്? ക്രിസ്റ്റീന പിക്സോവ. ക്രിസ്റ്റീന പിക്സോവയാണ് 2024 ലോകസുന്ദരി കിരീടം നേടിയിട്ടുള്ളത്. ഭയങ്കര സുന്ദരിയല്ലേ? അപ്പൊ നമ്മൾ അവരുടെ കൂടെ ഒരു പിക്ക് എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നു വിചാരിച്ചാൽ മതി. ക്രിസ്റ്റീന പിക്സോവയാണ്. ഓക്കെ, അപ്പൊ ലോകസുന്ദരി കിരീടം നേടിയിട്ടുള്ളത്. അപ്പൊ ഏത് രാജ്യക്കാരിയാണ് അവര്? ചെക്ക് റിപ്പബ്ലിക് രാജ്യത്തിലുള്ള വ്യക്തിയാണ്. എന്താണ്? ക്രിസ്റ്റീന പിക്സോവ 2024 ലോകസുന്ദരി പട്ടം കരസ്ഥമാക്കിയത്. ഓക്കെ, അടുത്ത നോക്കാം. വൃത്തിയേറിയ നഗരത്തിനുള്ള സ്വച്ഛ് സർവേക്ഷൻ പുരസ്കാരം നേടിയുള്ള തുടർച്ചയായി 7-ാം തവണയും നേടിയിട്ടുള്ള നഗരം ഏതാണ്? നഗരം ഇൻഡോർ നഗരമാണ്. ഓക്കെ, ഇൻഡോർ നഗരമാണ് തുടർച്ചയായിട്ട് 7-ാം തവണയും വൃത്തിയേറിയ നഗരത്തിനുള്ള സ്വച്ഛ് സർവേക്ഷൻ പുരസ്കാരം നേടിയിട്ടുള്ളത്. എങ്ങനെ ഓർത്തു വയ്ക്കാം? ഇങ്ങനെ ഓർക്കാം. ഇൻഡോർ ആണല്ലേ, ഡോറിനകത്തല്ലേ, പുറത്തല്ലേ നമുക്ക് സാധാരണ പൊടിയും അഴുക്കൊക്കെ ഉണ്ടാവുക. ഇൻഡോർ ആയതുകൊണ്ട് അത് വൃത്തിയായിട്ടിരിക്കണു എന്ന് കണക്ട് ചെയ്ത് വെച്ചേക്കുക. എങ്ങനെയെങ്കിലുമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് കോഡ് വെച്ച് കണക്ട് ചെയ്ത് വെച്ചേക്കുക. അപ്പൊ എന്താണ്? 7-ാം തവണയും സ്വച്ഛ് സർവേക്ഷൻ പുരസ്കാരം തുടർച്ചയായിട്ട് നേടുന്ന നഗരം ഏതാണ്? നഗരമാണ് ഇൻഡോർ നഗരം എന്ന് പറയുന്നത്. അടുത്തായിട്ട് നോക്കാൻ പോകുന്ന കാൻ ചലച്ചിത്രമേളയിൽ മികച്ച ഛായാഗ്രാഹകനുള്ള പിയർ ആന്റിനോ ട്രിബ്യൂട്ട് പുരസ്കാരത്തിന് അർഹനായിട്ടുള്ള മലയാളി ആരാണെന്നുള്ളതാണ്. ആരാണ് അദ്ദേഹം? സന്തോഷ് ശിവനാണ്. ഓക്കെ, ഇപ്പൊ സന്തോഷ് ശിവന് ലഭിച്ചിട്ടുള്ള ആ ഒരു പുരസ്കാരത്തിന്റെ പേരെന്താണ്? കാൻ ചലച്ചിത്രമേളയിലാണ് ലഭിച്ചിട്ടുള്ളത്. അതില് മികച്ച ഛായാഗ്രാഹകനുള്ള പിയർ ആന്റിനോ ട്രിബ്യൂട്ട് പുരസ്കാരത്തിനാണ് അർഹനായിട്ടുള്ളത്. പുരസ്കാരത്തിന് അർഹനായിട്ടുള്ള മലയാളിയാണ് സന്തോഷ് ശിവൻ എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ നോട്ട് ചെയ്ത് വെക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു പോയിന്റ് എന്താണ്? ഈ പുരസ്കാരം ലഭിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ ഛായാഗ്രാഹകനാണ് അദ്ദേഹം. ഓക്കെ, ഈ ഒരു പുരസ്കാരം ലഭിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ ഛായാഗ്രാഹകനാണ് സന്തോഷ് ശിവൻ എന്ന് പറയുന്നത്. അദ്ദേഹം മലയാളി കൂടിയാണ്. ഓക്കെ, അപ്പൊ ഈ ഒരു ഫാക്ട് നോക്കി വെച്ചേക്കാം. അപ്പോൾ അടുത്തതായിട്ട് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ തുരങ്ക റെയിൽ പാത നിലവിൽ വരുന്നത് എവിടെയാണ് എന്നുള്ളതാണ്. എവിടെയാണ്? ജമ്മു കാശ്മീരിലാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ തുരങ്ക റെയിൽ പാത നിലവിൽ വരുന്നത് എവിടെയാണ്? ജമ്മു കാശ്മീരിലാണ് എന്നുള്ളത് നോക്കി വെക്കുക. റെയിൽ തുരങ്കപാതയാണ് കേട്ടോ, തുരങ്കപാത നിലവിൽ വരുന്നത്. ഓക്കെ, ഈ ഒരു തുരങ്കപാത എന്ന് പറയുന്നത് ഉദ്ധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽ ലിങ്ക് ആയിരിക്കും. ഓക്കെ, അപ്പൊ എവിടെയാണ് നിലവിൽ വരുന്നത്? ജമ്മു കാശ്മീരിലാണ് എന്നുള്ളത് നോക്കി വെക്കാം. ഓക്കെ, അടുത്ത നോക്കാം. 2024 ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം, ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം 2024 കരസ്ഥമാക്കിയിട്ടുള്ളത് ആരൊക്കെയാണ് എന്നുള്ളതാണ്. മികച്ച നടനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് ഷാരൂഖ് ഖാനാണ്. ഓക്കെ, അദ്ദേഹത്തിന്റെ ജവാൻ എന്ന് പറയുന്ന ചിത്രത്തിന് വേണ്ടിയിട്ട് ഷാരൂഖ് ഖാനാണ് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. മികച്ച നടി ആരാണ്? Rani Mukherjee. Mrs Chatterjee versus Norway എന്നുള്ള ചിത്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മികച്ച നടിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് ആരാണ്? റാണി മുഖർജി. ഓക്കെ, മികച്ച സിനിമയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളതും ജവാനാണ്. ഓക്കെ, അപ്പൊ ചോദിക്കുകയാണെങ്കിൽ ഈ ഒരു ചോദ്യത്തിൽ എന്താണ് നമ്മൾ ഓർത്തു വെക്കേണ്ടത്? ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ഏത് വർഷം? 2024 ലഭിച്ചിട്ടുള്ളതിൽ മികച്ച നടൻ ഷാരൂഖ് ഖാൻ, മികച്ച നടി എന്ന് പറയുന്നത് റാണി മുഖർജി എന്നുള്ളത് നോക്കി വെച്ചേക്കാം. അടുത്തതായിട്ട് അന്താരാഷ്ട്ര വനിതാ ദിനം എന്നാണെന്ന് നമുക്ക് എല്ലാം അറിയാം അല്ലേ? എന്നാണ്? മാർച്ച് 8. ആ ഒരു ദിവസവുമായിട്ട് ബന്ധപ്പെട്ട് 2024 പ്രമേയം എന്താണ് എന്നുള്ളതാണ്. എന്താണ്? Invest in women accelerate progress എന്നുള്ളതാണ്. Invest in women accelerate progress എന്നുള്ളതാണ് 2024 അന്താരാഷ്ട്ര വനിതാ ദിനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രമേയം എന്ന് പറയുന്നത്. ഓക്കെ, മാർച്ച് 8 ആണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് എന്താണ്? INSAT 3DS. INSAT 3DS. അപ്പൊ നമുക്കറിയാം ഇൻസാറ്റ് സീരീസ് എന്ന് പറയുമ്പോൾ തന്നെ കാലാവസ്ഥയുമായിട്ടും അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമായിരിക്കും അല്ലെ? അപ്പോൾ ഇൻസാറ്റ് 3DS എന്താണ്? കാലാവസ്ഥാ പഠനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ 2024 ഫെബ്രുവരി 17-നാണ് ഇത് ലോഞ്ച് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇങ്ങനെയും ചോദിക്കാം, 2024 ഫെബ്രുവരി 17-ന് ഇസ്രോ അല്ലെങ്കിൽ ISRO launch ചെയ്തത് എന്നുള്ള രീതിയിൽ ചോദിക്കുകയാണെങ്കിലും എന്താണ്? ഇൻസാറ്റ് 3DS ആണ് അതിന്റെ ഉത്തരം. അപ്പൊ ഈ ഒരു വിക്ഷേപണ വാഹനം എന്താണ്? GSLV F-14 എന്നുള്ളതാണ്. അപ്പൊ എന്താണ് വിക്ഷേപണ വാഹനം? GSLV F-14. അപ്പൊ GSLV എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അല്ലെ, എന്താണ്? Geo synchronise satellite launching vehicle ആണ്. അപ്പൊ ഇതൊരു ഭൗമസ്ഥിര ഉപഗ്രഹമാണ്. നമുക്കറിയാം അല്ലെ ഭൗമസ്ഥിര ഉപഗ്രഹം എന്ന് പറയുന്നത് എന്താണ് എന്നുള്ളത്. അപ്പോ നമ്മൾ ആ സയൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഈ ഒരു ടോപ്പിക് കൂടെ പഠിച്ചു വെച്ചേക്കുക. ഒരു Current affairs പഠിക്കുമ്പോൾ ആ ഒരു ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മുടെ മറ്റുള്ള വിഷയങ്ങളിൽ, സ്റ്റാറ്റിക് വിഷയങ്ങളിൽ എന്തെങ്കിലുമൊക്കെ പോയിന്റുകൾ ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കണ്ടുപിടിച്ച് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പഠിച്ചു വെച്ചേക്കുക. നേരത്തെ ഞാൻ ആരോഗ്യക്ഷേമ പ്രവർത്തനത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞു, അതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ബയോളജിയിലെ മറ്റ് പദ്ധതികൾ കൂടെ നിങ്ങളൊന്ന് പഠിച്ചു വെച്ചേക്കണം എന്ന്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഫാക്റ്റുകളും കൂടെ ഒന്ന് നോക്കി വെച്ചേക്കുക. ഇവിടെ എന്താ നമ്മൾ പറഞ്ഞ ഭൗമസ്ഥിര ഉപഗ്രഹമാണ് എന്ന് പറഞ്ഞു. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പോയിന്റ് കൂടെ ഒന്ന് പഠിച്ചു പോവുക. ഓക്കെ, അടുത്ത നോക്കാം. അടുത്തതായിട്ട് ചോദിക്കാൻ വളരെയധികം സാധ്യതയുള്ള ഒരു പോയിന്റ് ആണ് എന്താണത്? 2023 ജ്ഞാനപീഠ പുരസ്കാരത്തിന് അർഹനായിട്ടുള്ള വ്യക്തികൾ ആരൊക്കെയാണ്? ആരൊക്കെയാണ്? രാമഭദ്രാചാര്യ അതുപോലെ തന്നെ ഗുൽസാർ എന്നിവരാണ്. ഓക്കെ, രാമഭദ്രാചാര്യ, ഗുൽസാർ എന്നിവരാണ്. അപ്പൊ ഇവരുടെ ആ ഒരു ഭാഷ ഏതാണ് എന്നുള്ളതും കൂടെ നോക്കുക. രാമഭദ്രാചാര്യ അദ്ദേഹത്തിന്റെ കൃതികൾ ഏത് ഭാഷയിലുള്ളതാണ്? സംസ്കൃതമാണ് അല്ലെ, സംസ്കൃതമാണ്. അതുപോലെ തന്നെ ഗുൽസാർ എന്ന് പറയുന്ന ആരാണ്? ഉറുദു കവിയാണ്. ഓക്കെ, ഗുൽസാർ ഉറുദു കവിയാണ്. ഓക്കെ, അടുത്തതായിട്ട് ചോദിക്കാനായിട്ട് വളരെയധികം സാധ്യതയുള്ള ഒരു പോയിന്റ് ആണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. 2023 ജ്ഞാനപീഠം പുരസ്കാരം. 2023 ജ്ഞാനപീഠം പുരസ്കാരം നേടിയിട്ടുള്ള വ്യക്തികൾ ആരൊക്കെയാണ് എന്നുള്ളതാണ്. ആരൊക്കെയാണ്? രാമഭദ്രാചാര്യ അതുപോലെ തന്നെ ഗുൽസാർ എന്നിവരാണ്. ഈ രാമഭദ്രാചാര്യ അദ്ദേഹത്തിന്റെ കൃതികൾ ഏത് ഭാഷയിലുള്ളതാണ്? സംസ്കൃതം.
ഗുൽസാർ. അദ്ദേഹം എന്ന് പറയുന്നത് ഒരു ഉറുദു കവിയാണ്. ഓക്കെ, ഇനി ഈ ഒരു 2023 ജ്ഞാനപീഠം പുരസ്കാരം എന്ന് പറയുന്നത് ആ ഒരു പുരസ്കാരത്തിന്റെ 58ാമത് പുരസ്കാരമാണ്. എത്രയാണ്? 58ാമത് പുരസ്കാരമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മറ്റു പോയിന്റുകളും കൂടെ നിങ്ങളൊന്ന് പഠിച്ചു വെച്ചേക്കണം. ഇതേവരെ എത്ര മലയാളികൾക്ക് ജ്ഞാനപീഠം ലഭിച്ചിട്ടുണ്ട്? 6 പേര് അല്ലേ? 6 പേർക്കാണ് ലഭിച്ചിട്ടുള്ളത്. ഏറ്റവും അടുത്ത് ലഭിച്ചിട്ടുള്ളത് 2019 അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്കാണ് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യങ്ങളും കൂടെ നിങ്ങളൊന്ന് നോക്കി വെക്കുക. ആദ്യമായിട്ട് ലഭിച്ചിട്ടുള്ളത് ആർക്കാണ്? ജി ശങ്കരക്കുറുപ്പിനാണ്. അദ്ദേഹത്തിന്റെ ഓടക്കുഴൽ എന്ന് പറയുന്ന കൃതിക്കാണ്. ഓക്കെ, അപ്പോ ഇനി അടുത്തതായിട്ട് കാലാവധി പൂർത്തിയായതിനാൽ ഇസ്രോ, നമ്മുടെ ISRO 2024 തിരിച്ചിറക്കിയിട്ടുള്ള ആ ഒരു ഉപഗ്രഹം ഏതാണ്? ഏതാണ്? കാർട്ടോസാറ്റ് 2. കാർട്ടോസാറ്റ് 2 ആണ് 2024 തിരിച്ചിറക്കിയിട്ടുള്ള, കാലാവധി പൂർത്തിയായതിനെ തുടർന്ന് തിരിച്ചിറക്കിയിട്ടുള്ള ഉപഗ്രഹം ഏതാണ്? കാർട്ടോസാറ്റ് 2 ആണ്. ഓക്കെ, ഈ ഒരു പോയിന്റ് കൂടെ നോക്കി വെച്ചേക്കാം. അപ്പൊ നമ്മൾ ഇന്ന് February 19 മുതൽ March 9 വരെ വളരെ പ്രധാനപ്പെട്ട കുറേയധികം കറണ്ട് അഫയേഴ്സുകൾ ഡിസ്കസ് ചെയ്തു. നമ്മൾ ഈ ഒരു Current affairs പഠിക്കുമ്പോൾ ഉള്ളൊരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ കടല് പോലെ കിടക്കുകയാണല്ലേ. നമുക്ക് ഒരു ദിവസം വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞാലും ഒരുപാട് ഫാക്ട് കാണും, ഒരാഴ്ചത്തേക്ക് എന്ന് വിചാരിച്ചാലും ഫാക്ട് കാണും, ഒരുപാട് ഫാക്ട് കാണും. ഒരിക്കലും ഒരാളെ കൊണ്ട് ഈ ഒരു ഫാക്ട് മുഴുവനും കാണാപ്പാഠം പഠിച്ചിട്ട് പോയി പരീക്ഷയ്ക്ക് എഴുതാൻ പറ്റില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണ്? വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സുകൾ പിക്ക് ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അപ്പൊ ഈ Current affairs കാണാതെ പഠിച്ചു പോകുക എന്ന് പറയുന്നത് നമുക്ക് മറ്റു വിഷയങ്ങൾ പോലെയല്ല, കുറച്ച് പാടുള്ള ഒരു കാര്യം തന്നെയാണല്ലേ. പക്ഷേ നമ്മുടെ പരീക്ഷയ്ക്ക് വളരെയധികം മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു വിഷയം കൂടിയാണ് ഈ Current affairs എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്കത് ഒഴിവാക്കാനും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള Current affairs വിഷയങ്ങൾ പിക്ക് ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്. ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഒട്ടും ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് മാത്രമല്ല, മറ്റുള്ള മാസങ്ങളിലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സുകളും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ അതെടുത്ത് കണ്ടു നോക്കുക. നമുക്ക് പഠിക്കാനായിട്ട് വളരെയധികം ഉപകാരപ്പെടുന്ന വീഡിയോസാണ്. അത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ മറ്റ് സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു Current affairs വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching the video.